നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നമ്മുടെ ഡിഫൻഡർ മൊത്തത്തിൽ മോഡിഫൈ ചെയ്യാൻ പോണേണ്. ഞാനതിൽ കമന്റ് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അതിൽ വന്നേക്കണ ഒരു കമന്റാണ് കയാക്കിങ്ങിന്റെ ബോട്ട് സെറ്റ് ചെയ്യാനായിട്ട്. എനിക്ക് തോന്നി കയാക്കിങ്ങിന്റെ ബോട്ട് ഒരു കിടിലൻ ഐഡിയ ആണ്. അത് സെറ്റ് ചെയ്ത് നമ്മുടെ കാറിന്റെ ഈ മേളിലായിട്ട് വെച്ച് കഴിഞ്ഞാൽ അത്ര ഒരു വലിയൊരു സാധനം നമ്മുടെ കാറിന്റെ മേളിൽ കയറും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കയാക്കിങ്ങിന്റെ ബോട്ടാണ് സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് ബോട്ട് ഉണ്ടാക്കണമെങ്കിൽ അതിനു മുമ്പ് നമ്മുടെ കാറിന്റെ മേളിൽ എന്തോരം സൈസിന് ബോട്ട് വരണം എന്നൊരളവുണ്ടാകണം. അപ്പോൾ ഞാനിവിടെ ഒരളവ് എടുത്തേക്കണത് ഒരു 10-11 ഇഞ്ചിന്റെ ഇടക്കായിരിക്കും. അപ്പോൾ ആ ഒരു സൈസിലാണ് നമ്മളിന്ന് ബോട്ട് സെറ്റ് ചെയ്യാൻ പോണത്. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു കട്ടിയുള്ളൊരു പേപ്പർ എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ അളവൊന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്ക് കയാക്കിങ്ങിന്റെ ബോട്ട് നമ്മൾ ഏത് രീതിക്കാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ലുക്കിൽ തന്നെ ഒന്ന് പെൻസിൽ വെച്ച് നോർമലായിട്ടൊന്ന് വരച്ചെടുക്കണം. ഇതിൽ വരയ്ക്കുമ്പോൾ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് വരക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും കുറച്ചുകൂടി നമുക്ക് റിയലിസ്റ്റിക് ഫീൽ കിട്ടണമെങ്കിൽ മാക്സിമം അളവും കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ആയിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് പേപ്പറിൽ ഫസ്റ്റ് വരച്ച് നോക്കണം. ഇനി അതിനകത്ത് നമ്മൾ അതിന്റെ ഉള്ളിലുള്ള സ്പേസും കാര്യങ്ങളെല്ലാം ഒന്ന് ആ പേപ്പറിൽ തന്നെ മാർക്ക് ചെയ്ത് നോക്കണുണ്ട്. എന്നാലേ ഫോറക് ഷീറ്റിലായിട്ട് ചെയ്യാൻ നേരത്ത് ഏത് രീതിക്ക് അത് അതിൽ കിട്ടുമെന്നൊരു ഐഡിയ ഉണ്ടാവുള്ളൂ. ഇനി നമ്മൾ ഈ വരച്ചേക്കണ ബോട്ടിന്റെ ഷേപ്പ് നമുക്ക് അതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഞാനിവിടെ ഫോറക് ഷീറ്റിന്റെ ഒരു 4 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബോട്ടിന്റെ ഒരു അളവ് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു 4 പീസ് കട്ട് ചെയ്തെടുത്തേക്കണത്. ഇനി ആ 4 പീസിലേക്ക് നമ്മൾ ഈ ബോട്ട് നമ്മുടെ മോഡൽ ഉണ്ടാക്കിയേക്കണ ബോട്ടിന്റെ ആ ഓരോ ഷേപ്പ് നമുക്ക് 4 പീസിലായിട്ട് ഒരേപോലെ ഒന്ന് വരച്ചെടുക്കണം. ഇനി നമ്മൾ വരച്ചേക്കണ ഓരോ പീസും നമുക്ക് അതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് അതേപോലെ തന്നെ ആ 4 പീസും കട്ട് ചെയ്ത് വെച്ചിട്ട് കൂട്ടി വെക്കാൻ നേരത്ത് നമുക്ക് ബോട്ടിന്റെ ജസ്റ്റ് ഒരു ലുക്ക് കിട്ടും. ഇനി നമ്മൾ ഈ കട്ട് ചെയ്തെടുത്തേക്കണ 4 പീസിൽ 2 പീസ് നമുക്ക് മേളിൽ വരേണ്ട പോർഷനാണ്. അതുകൊണ്ട് തന്നെ കയാക്കിന്റെ ബോട്ടിൽ ഒരു സെൻട്രലായിട്ട് ഹോൾ ഉണ്ടാവും. ആ ഹോള് നമുക്ക് ഇതിൽ രണ്ടെണ്ണത്തിൽ മാത്രം ഒന്ന് ഹോൾ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ കട്ട് ചെയ്യാൻ നേരത്ത് ശരിക്കും നോക്കി കട്ട് ചെയ്യണം. ഒന്നാമത്തെ കാര്യം നമ്മുടെ കയ്യിലായിട്ട് ചിലപ്പോൾ പാളി വന്നിട്ട് കയ്യിൽ കയറാനുള്ള ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അതിന്റെ ജസ്റ്റ് ഷേപ്പ് കട്ടായി പോകാനും ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നാൽ തന്നെ നമ്മുടെ ബോട്ടിന്റെ ഷേപ്പ് മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്യാൻ നേരത്ത് ജസ്റ്റ് നോക്കി നല്ല ടൈം എടുത്ത് കട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് അതിന്റെ ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതെല്ലാം ഓരോ ലെയറായിട്ട് ഒട്ടിച്ചെടുക്കണം. അതിന് താഴ്ത്ത് വരേണ്ട, അതായത് നമ്മൾ ഹോൾ ഇടാത്ത 2 പീസുകൾ താഴ്ത്ത് വെച്ചിട്ട് അതൊന്ന് ഒട്ടിച്ചെടുക്കണം. അത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് അതിന്റെ മേളിലായിട്ട് നമ്മൾ ഹോൾ ഇട്ടേക്കണ ഒരു പീസ് വെച്ചിട്ട് ഒട്ടിക്കണം. അതിന്റെ മേളിൽ അടുത്ത പീസും വെച്ചിട്ട് ഒട്ടിക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് നടുക്കൊരു ഹോളിന്റെ ഒരു ഗ്യാപ്പും കിട്ടും, എന്നാൽ അടിയിലായിട്ട് പ്ലെയിൻ ആയിട്ടിരിക്കുകയും ചെയ്യും. ഇപ്പോൾ ഏകദേശം കയാക്കിന്റെ ഒരു ഷേപ്പൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ നമ്മുടെ ഡിഫൻഡറിലായിട്ട് വെച്ച് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ലൊരു സൈസിൽ സാധനം ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ സൈഡിലുള്ള ഷേപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യണം. നമ്മൾ കട്ട് ചെയ്തെടുത്തപ്പോഴത്തേക്കും ജസ്റ്റ് ചാടിയിരിക്കണ ചില പോർഷനൊക്കെ ഉണ്ട്. അതൊക്കെ മാത്രം ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ട് നമുക്ക് സാൻഡ് പേപ്പർ വെച്ചിട്ടാണ് നമ്മൾ ഫുള്ള് ലെവൽ ചെയ്യണത്. അപ്പോൾ സാൻഡ് പേപ്പർ വെച്ച് ലെവൽ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാണ് നമ്മുടെ കയാക്കിന്റെ ലുക്ക്. എക്സ്ട്രാ 2 പീസ് കട്ട് ചെയ്തെടുത്തിട്ട് കയാക്കിന്റെ ജസ്റ്റ് ഷേപ്പ് കിട്ടാനായിട്ട് മേളിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കിലായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് സാൻഡ് പേപ്പർ വെച്ച് ലെവൽ ചെയ്തപ്പോഴത്തേക്കും ഏകദേശം കയാക്കിന്റെ എല്ലാ ഒരു ഏരിയ നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അടിയിലത്തെ ഒരു പോർഷൻ കറക്റ്റ് ചെയ്യാനായിട്ട് നീളത്തിലുള്ളൊരു 3 പീസ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ബോട്ടിലേക്ക് ഒട്ടിച്ചിട്ട് അതും കൂടി ഒന്ന് സാൻഡ് പേപ്പർ വെച്ചൊന്ന് ലെവൽ ചെയ്തെടുക്കണം കേട്ടോ.
ഇനി ഇതേപോലത്തെ ചെറിയ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ എഡ്ജ് മാത്രം ഒന്ന് ലെവൽ ചെയ്തിട്ട് നമ്മൾ ചെറിയൊരു സീറ്റും കൂടെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കയാക്കിൻ്റെ മേളിൽ ഒരു റോപ്പ് ചുറ്റിയിട്ടുണ്ടാവും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറിയ കൊളുത്തുകൾ ആവശ്യമുണ്ട്. എന്നിട്ട് വേണം അതിൽ വേണം നമുക്ക് റോപ്പ് വെച്ചിട്ട് ചുറ്റാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കൊളുത്തിൻ്റെ ഷേപ്പിന് വേണ്ടി ഞാൻ എടുത്തേക്കണത് മൊട്ട് സൂചി എടുത്തിട്ട് നമ്മുടെ കത്രിക വെച്ചിട്ട് അതിൻ്റെ എഡ്ജ് ഒന്ന് വളച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വളക്കാൻ നേരത്തെ നമുക്കൊരു കൊളുത്തിൻ്റെ ഷേപ്പ് കിട്ടും. ഇനി അത് നമ്മുടെ ബോട്ടിലേക്ക് നമുക്ക് കുത്തി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു കൊളുത്തിൻ്റെ ഒരു ഫീല് നമുക്കവിടെ കൊണ്ടുവരാൻ പറ്റും. ഷേപ്പ് ഫുള്ള് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ള പണി പെയിൻറ്റിംഗ് ആണ്. ഞാൻ ഇവിടെ അക്രിലിക് പെയിൻറ്റാണ് യൂസ് ചെയ്തേക്കണത്. ആ ഒരു റെഡ് പെയിൻറ്റാണ് ഞാൻ അവിടെ അടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പെയിൻറ്റ് എടുത്തിട്ട് നമ്മളതിൽ എല്ലാ ഏരിയാസും ഒന്ന് പെയിൻറ്റ് അടിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഈ ചെറിയൊരു സീറ്റും കൂടെ നമ്മൾ പെയിൻറ്റ് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പെയിൻറ്റ് നല്ല രീതിക്ക് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റോപ്പ് ചുറ്റണം. അപ്പോൾ റോപ്പ് ചുറ്റാനായിട്ട് നമ്മുടെ കയാക്കിലുള്ള പോലെ തന്നെ ഒരു രീതിക്കാണ് ഞാൻ ഇവിടെ റോപ്പ് ചുറ്റാൻ ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ഓരോ കൊളുത്തേലും ഫസ്റ്റത്തെ കൊളുത്തിൽ തന്നെ നമ്മളൊരു കെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ആ കെട്ട് ഇട്ടേക്കണ പോലെ തന്നെ നമ്മൾ ഓരോ കൊളുത്തേലും കെട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ അഴിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ വരാണ്ടിരിക്കാനായിട്ട് ഓരോ സ്ഥലത്ത് നമ്മൾ ഓരോ കെട്ടിട്ട് വെച്ചിട്ടാണ് നമ്മൾ ഈ റോപ്പ് ഫുള്ള് ചുറ്റിയെടുത്തേക്കണത്. ഇനി നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കണ നമ്മുടെ സീറ്റും കൂടി നമ്മുടെ കയാക്കിങ്ങിൻ്റെ സെൻട്രലായിട്ടൊന്ന് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ അതെ, നമ്മുടെ കയാക്കിങ്ങിൻ്റെ പരിപാടി ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. മാക്സിമം ഡീറ്റെയിലിംഗ് കൊടുക്കാൻ പറ്റുന്ന രീതിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഫുള്ള് യൂസ് ചെയ്തേക്കണ ഫോറക് ഷീറ്റാണ് നമ്മൾ യൂസ് ചെയ്തേക്കണത്. അപ്പോൾ അത് വെച്ച് തന്നെ ഞാനിവിടെ കുറച്ചുകൂടി ഡീറ്റെയിലിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെയറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട ഏറ്റവും ഈ റേറ്റ് നമുക്ക് തുഴയാനുള്ള റേറ്റ് അതും കൂടി അതിൻ്റെ സൈഡിൽ വരാൻ നേരത്ത് കുറച്ചുകൂടി ഒന്ന് ഫില്ലായിട്ടിരിക്കാൻ വേണ്ടിയാണ് ഇതും കൂടി ഉണ്ടാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി നമുക്കൊന്ന് നമ്മുടെ കാറിലേക്കൊന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ കാറിൽ ഞാൻ ഉദ്ദേശിക്കണത് ഈ ഒരു ഏരിയയിലായിട്ട് വെക്കാനാട്ടോ. ഈ മേളിൽ ഈ ഒരു ഏരിയ നമുക്ക് വേണമെങ്കിൽ ഇവിടെ വെക്കാം. അത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെക്കാനുള്ള കാരണം നമുക്കിപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ വെക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ വെക്കണമായിരിക്കും നല്ലത്. ഇനി നമ്മൾ ബാക്കി ചിലപ്പോൾ ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അതൊക്കെ നമുക്ക് ഇവിടെ മേളിൽ വെക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ സൈഡിലായിട്ട് അത് മാറ്റാവുന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു രീതിക്ക് തന്നെ ആയിരിക്കും, നമ്മൾ ഒട്ടിച്ച് വെക്കണില്ല, എടുത്ത് മാറ്റാൻ പറഞ്ഞ രീതിക്ക് തന്നെ ആയിരിക്കും സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതും ഇതിൻ്റെ ഉള്ളിലായിട്ട് കയറ്റി വെക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഈ റോപ്പിൻ്റെ ഉള്ളിലായിട്ട് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ കയറ്റി വെക്കാൻ പറ്റും. അപ്പോൾ ദേ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാറിൽ ഇത് ഇവിടെ ഇരിക്കും. പിന്നെ ഇതിവിടെ വെക്കണതാണ് നല്ലത്. ഇനിയിപ്പോൾ വേറെ എവിടെയെങ്കിലുമൊക്കെ മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോ. നിങ്ങൾക്കറിയാവുന്ന മോഡിഫിക്കേഷൻ ഐഡിയാസൊക്കെ നിങ്ങൾ കമൻറ്റ് ഇട്ടോ, എല്ലാം നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്.